ഹലോ മോളെ, മണി 9:30 ഇവിടെ. ഒരുത്തി കെട്ടിക്കയറി വന്ന് ഇതേവരെ എഴുന്നേറ്റില്ല. മാസം 6ആയി. അവൾക്ക് ഇതേവരെ എഴുന്നേക്കാൻ സമയമായില്ല. 9:30, 10:30, 11 മണി ഉറക്കം എഴുന്നേൽക്കുന്ന സമയമാണ്. ആ മോളെ, അവൾ എഴുന്നേറ്റെന്ന് തോന്നുന്നു കേട്ടാ. അമ്മ അങ്ങോട്ട് വിളിക്കാവേ. ആ മോളെ എണീറ്റാ? ആ അമ്മേ, എന്നാ അമ്മ പോയേ മോൾക്ക് ചായ എടുത്തോണ്ട് വരാവേ. നമ്മളെ ചായ കുടി. എന്നാ അമ്മ ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. ശരി. എന്നാ മോള് പോയി കുളിച്ചിട്ട് വാ. ഓ അമ്മ കൈക്കെടുത്ത് വെച്ചേക്കാവേ, മോള് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക്. എന്നാൽ ശരി അമ്മേ, ഞാൻ പോയിട്ട് വരാവേ. ഹലോ മോളെ. ആ മോളെ, അവളെ ആ എഴുന്നേറ്റ് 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 വന്ന് ഞാൻ തന്നെ അടുക്കളയിൽ കയറി അവൾക്ക് ചായ ഇട്ടുകൊണ്ട് കൊടുത്തു മോളെ. അത് കഴിഞ്ഞിപ്പം അവൾ കുളിക്കാൻ കയറി. പിന്നെ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ച് ഭക്ഷണം എടുത്ത് ഞാൻ ഇനി ടേബിളിൻ്റെ പുറത്ത് വെക്കണം. ഒരു വീട്ടിലും കാണത്തില്ല മോളെ. കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമല്ലേ അയാൾ അമ്മയെ ഇവിടെ അമ്മ അനുഭവിക്കാം മോളെ ഇവിടെ കിടന്ന്. പറയണ്ട.